പിറന്നാൾ വേളയിൽ മലയാളത്തിന്റെ ഗാനഗന്ധർവനെത്തി മാർ ക്രിസോസ്റ്റം തിരുമേനിക്ക് ആശംസയർപ്പിക്കുന്ന അപൂർവ സംഗമത്തിനാണ് കോഴഞ്ചേരി കീഴുകര സാക്ഷ്യം വഹിച്ചത്. മാർത്തോമ വലിയ മെത്രാപ്പോലീത്തയിൽ നിന്ന് അനുഗ്രഹം നേടാൻ ഗാനഗന്ധർവൻ യേശുദാസും ഭാര്യ പ്രഭ യേശുദാസും ഒരുമിച്ചാണ് എത്തിയത്. നർമ്മവും സംഗീതവും കലർത്തിയ സംഭാഷണവുമായി ഇരുവരും സമാഗമം ആഘോഷമാക്കി. മാർ ക്രിസോസ്റ്റത്തിന്റെ ചിരിനുറുങ്ങുകൾ വായിച്ച അനുഭവം യേശുദാസ് പങ്കുവച്ചു. ഈ അവസരം ഭാഗ്യമായി കരുതുന്നതായും യേശുദാസ് പറഞ്ഞു.
ഒരു മുഖസ്തുതി പറയുന്നതായിട്ട് നിങ്ങൾ ധരിക്കരുത്. എനിക്ക് വളരെ ബഹുമാനമുള്ളൊരു അപ്പച്ചനാണ്. അപ്പച്ചൻ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ എൻ്റെ അപ്പനെ അപ്പച്ചൻ എന്നാണ് വിളിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ അതായത് തുറന്നുള്ള ആ മനസ്ഥിതിയാണ് ഞാൻ അങ്ങേയറ്റം ബഹുമാനിക്കുന്നത്.
സംഗീതത്തെക്കുറിച്ച് വാചാലനായ വലിയ തിരുമേനിക്കു വേണ്ടി ഒരു ഗാനവും യേശുദാസ് ആലപിച്ചു.
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ?
മാർ ക്രിസോസ്റ്റം വലിയ മെത്രാപ്പോലിത്തയുടെ പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി കേക്കും മുറിച്ചാണ് ഗാനഗന്ധർവൻ യേശുദാസ് മടങ്ങിയത്. Mathrubhumi News, പത്തനംതിട്ട.